കണ്ടപ്പുറം വഴിയുള്ള യാത്രയാണ് ഞങ്ങളുടെ. പക്ഷെ ഇവിടെ ചെമ്മീൻ കെട്ടുകളാണ്. ഇതെല്ലാം ചെമ്മീനെയും കരിമീനെയൊക്കെ വളർത്തുന്നു. അതുകൂടെ കാണിക്കണം. എന്നാ ഒരു ഭംഗിയാ അല്ലേ? അല്ലേ?
നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ, കണ്ടോ മറിയുന്ന കണ്ടോ മീൻ?
മീനുണ്ട്,
മീൻ മറിയുന്ന കണ്ടോ? അയ്യോ,
നല്ല രസമുണ്ട്. കായൽ പോലെ ഇങ്ങനെ കിടക്കുന്നത്.
ഇത്രയും മീൻ മറിയുന്നത്. ചൂണ്ടയിട്ടാ മീൻ കിട്ടുമായിരിക്കും ഇല്ലയോ പക്ഷേ?
ഉം. ഉം.
അതുകൊണ്ട് അവിടെ കിടന്ന് മറിയുന്ന കണ്ടോ? അതുകൊണ്ട്
അണ്ണനോട് പറഞ്ഞാൽ മതി ചൂണ്ടയിടാൻ.
ആ ആ അവനോട് ചോദിച്ചേച്ചേ, ഒരു ദിവസം നമുക്ക് ചൂണ്ടയിട്ട്. ഇത് വലിയ കരിമീനാന്ന് തോന്നുന്നു.
ചെമ്മീൻ കെട്ട് കാണിക്കാം കേട്ടോ, കാണത്തില്ല. ഉം. അതുകൊണ്ട് ഇവിടെ ഒരു കയറുണ്ടാക്കുന്ന ഇതുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയത്
കയറാ. നമ്മുടെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കയറുൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ അങ്ങോട്ട് യാതൊരു കാര്യം
കേട്ടോ, പട്ട് വിരിച്ച പോലെ കിടക്കുന്നുണ്ട്. പട്ട് വിരിച്ച പോലെ നല്ല രസമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാലമുണ്ട് കേട്ടോ. മുട്ടമ്പാതയ്ക്ക് അങ്ങോട്ട് പാലമുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. കുറെ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു.
എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്.
ആ, കാണാൻ
കാരണം ഈ പാലം വന്നതുകൊണ്ട് ഏകദേശം എനിക്ക് കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോകാൻ ഏകദേശം എനിക്ക് ഒരു 1.5-2 കിലോമീറ്റർ ലാഭമായിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാ കേട്ടോ ഇതിലെ പോയത്.
മറ്റേ കറങ്ങി പുല്ലുകുളങ്ങര വഴി വേണം എനിക്ക് പോകാൻ കറങ്ങി. ഇപ്പം പാലം വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് പെട്ടെന്ന് ഇവിടെ എത്താം. അതാണ് നോക്കിയത്.
ഉം.
ഇതാണ് ആ പാലം. ഓരോരുത്തരെ വീഡിയോ ചെയ്യുന്ന തട്ടുകടകളുണ്ട് കേട്ടോ. പല ആളുകളും വന്ന് ചെയ്ത തട്ടുകടയുണ്ട് ഇവിടെ.
ആ ആ അതിലും വലിയ രസം കാണിക്കും ഒരു വ്യൂ. എന്ത് ഓ അത് കാണാൻ പറ്റുന്നില്ലല്ലോ. അതെന്താ? ആ കണ്ടോ, കൊറേ പക്ഷികൾ കണ്ടോ? എന്ത് രസമാന്ന് നോക്കിയാ അതുങ്ങളാ ഒരു ഇതിൽ പറന്നു പോകുന്ന കണ്ടോ? ചെറിയ രീതിയിലേ കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ പാലം? ഇതിന്റെ അതുകൊണ്ട് ഇവിടെ വണ്ടി നിർത്തുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. എൻ്റെ നാത്തൂൻ്റെ വീടിന്റെ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതുപോലെ അതുകൊണ്ടൊരു ചെറിയ രണ്ട് ഹട്ട് കാണുന്നുണ്ടോ? ആ ഹട്ടിൻ്റെ അവിടെ നിന്ന് നേരെ തെക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു പിച്ചിങ് കാണാം. അതുകൊണ്ട് ആ ഹട്ട് കഴിഞ്ഞ് അങ്ങോട്ട് ആ ഹട്ടിൻ്റെ അവിടെയാണ് മണ്ണടിക്കുന്നത് കണ്ടോ?
ഉം.
ആ ഹട്ടാ അത്.
ഉം. ഉം.
അവിടെ നേരെ അങ്ങോട്ട് സ്ട്രെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കലങ്ക് കാണാം. അവിടെ സഹോദരിയുടെ വീട്.
ഉം.
അങ്ങോട്ട് നോക്കിയാൽ ചെറിയ ദ്വീപൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ കാണുന്നത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടായിരുന്നൊരു വിളക്ക് മരമാണിത് കേട്ടോ.
അതുകൊണ്ട് അതെ.
കായൽ മാർഗം വ്യാപാരങ്ങൾ നടത്താൻ വേണ്ടി സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടായിരുന്നൊരു വിളക്ക് മരം ഇതുണ്ടല്ലേ കാണുന്നത്.
ഉം, ഉം, ഉം.
ഒരു പ്രാവശ്യം ഞങ്ങൾ അവിടുന്ന് വള്ളത്തേക്കൂടെ വന്നിട്ട് ആ വിളക്ക് മരത്തിൻ്റെ അവിടെ വള്ളം മുങ്ങി വള്ളത്തെ ഞങ്ങൾ തൂങ്ങിക്കിടന്നതാണ്.
ഉം. ഉം.
എന്നിട്ട് പോയില്ല, ഇല്ല ദ്വീപിൻ്റെ അവിടെ പോയി കയറിയത്.
കണ്ടോ, അവിടെ ഒരു കൊച്ചു ദ്വീപുണ്ട്. ഇത് കണ്ടോ?
ആ ദ്വീപിനകത്തിലാണ് പോയി കയറി.
ഇത് കണ്ടോ, ഒരു കുഞ്ഞു ദ്വീപുണ്ട്.
എന്നിട്ട് അവിടെ അതിന് ദേ ഇവിടം വരെ നമ്മുടെ അര വരെ ചെളിയായിരുന്നു അവിടെ നിന്ന് അങ്ങോട്ട്.
കണ്ടോ? ചെളിയ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ ഇവിടെ.
അതിലേ അങ്ങോട്ട് പോകുന്നിടത്താണ് മറ്റേ വലിയഴീക്കൽ പാലം കേട്ടോ.
ഉം.
അതിലിങ്ങനെ അങ്ങോട്ട് പോകുന്നത്.
എൻ്റെ നാത്തൂൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഇതൊക്കെ കാണാം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം നമുക്ക്.
ഒന്നും കഴിച്ചില്ലേ? ഇത് കാണാൻ. പക്ഷേ ഇത് പിന്നെ രാത്രിയിലെ ഭയങ്കര ഭംഗി കേട്ടോ. എടുക്ക ഒരു മിനിറ്റ്. രാത്രിയിലാണ് ഇത് നല്ല ഭംഗി. അതുകൊണ്ട് ആ വിളക്ക് മരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ കണ്ടോ, ബ്രിട്ടീഷുകാർ പണിഞ്ഞൊരു പാലമാണ്. ഓ സോറി, ഒരു വിളക്ക് മരമാണ്.